The Real FM 103.6.
ശ്രദ്ധ.
കുരങ്ങ് ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ഒരു കർഷകൻ തന്റെ കൃഷിയിടങ്ങളിലെ 20ഓളം തെങ്ങുകൾ മുറിച്ചുമാറ്റിയ സംഭവം നേരത്തെ കോഴിക്കോട് വിലങ്ങാട് നിന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ പല സ്ഥലങ്ങളിലും കുരങ്ങുകളുടെ ആക്രമണവും കൃഷിനാശവുമൊക്കെ തുടർക്കഥയാണ്.
എനിക്കൊരു 50 സെന്റ് സ്ഥലമാണ് ഉള്ളത്. അതിൻ്റെ അകത്ത് 22 തെങ്ങുണ്ടായിരുന്നു. 4-5 വർഷം കൊണ്ടാണ് കുരങ്ങ് വല്ലാതെ പെരുകി നൂറുകണക്കിന് കുരങ്ങ് ഒരു ദിവസം പറമ്പിൽ വന്ന് കയറി തെങ്ങെല്ലാം വന്ന് കയറുന്നത്. പിന്നെ കുട്ടികളൊക്കെ മുറ്റത്തൂടെയൊക്കെ കളിച്ചുകൊണ്ടും ഒക്കെ നടക്കും. ഇവരത്ര ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ അതൊരു അപകട വിഷയമായി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പം തെങ്ങ് മുറിച്ച് മാറ്റുക എന്നുള്ള ഒരു രീതിയിലേക്ക് വരേണ്ടതായിട്ട് വന്നു. അങ്ങനെയാണ് ഞാൻ തെങ്ങ് മുറിക്കാൻ തന്നെ സാഹചര്യം.
വിലങ്ങാട് വാളൂക്കിലെ കർഷകൻ ജോഷി പുതുപ്പള്ളിയിൽ.
അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് ഈ കുരങ്ങ് തേങ്ങ പറിച്ച് തിന്നുന്നൊന്നും അറിയുക പോലുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ അവർ മുറ്റത്തോട് നടന്നുകൊണ്ടിരുന്നപ്പോൾ തേങ്ങ കുരങ്ങ് തിന്നിട്ട് താഴോട്ടിട്ടു. ഇവരെ മേത്ത് വീണില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പ്രാവശ്യം ഇവിടെ വിറവരക്കകത്ത് കുരങ്ങ് കയറിയിരിക്കുകയാണ്, വിറക് വെച്ചിരിക്കുന്നത്. അവിടെ നിന്നൊന്ന് കൈ കൊണ്ടൊന്ന് നോക്കി എറിയുന്നോണക്കൊന്ന് കാണിച്ചപ്പോഴത്തേക്കും കുരങ്ങ് ചാടി മുമ്പോട്ടാണ്. വൈഫാണെങ്കിലും പിള്ളേരാണെങ്കിലും പേടിച്ച് കുരങ്ങിന്റെ എന്തെങ്കിലും ഒരൊച്ചയോ അല്ലെങ്കിൽ ഒരു അനക്കോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങാൻ മേലാത്തൊരു സ്ഥിതിയായിപ്പോയി. അങ്ങനെ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു സൊല്യൂഷനും ഞാൻ കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മറ്റൊരു രീതിയിൽ നമുക്ക് നിയന്ത്രിക്കാനാവുന്നില്ല. അല്ലെങ്കിൽ ഗവൺമെന്റ് വല്ല പിസ്റ്റണോ അല്ലെ റൈഫിളോ കണക്കത്തെ എന്തെങ്കിലും തരുവാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ എന്തെങ്കിലും വിരട്ടി നിർത്താൻ പറ്റത്തുള്ളൂ. ഇവർക്കതൊരു വല്ലാത്തൊരു പേടിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കും, നമ്മൾ പണിക്ക് പോകുന്ന ആളാ, അപ്പം ഒരു വേറെ വരുമാനമൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ തെങ്ങ് മുറിക്കാൻ തന്നെ സാഹചര്യം. ഇപ്പൊ അടയ്ക്ക പോലും ആണെങ്കിൽ പോലും കുരങ്ങ് പറിച്ച് വലിച്ചെറിയുകയാണ് സാധാരണഗതിയിൽ. പിന്നെ ഇത് ഒന്നോ രണ്ടോ കൈ കൊണ്ടുപോകും എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയെല്ലാം കടിച്ച് പറിച്ചിട്ട് അതിലേറിയും പറമ്പിൽ കൂടെ പെറുക്കിയെടുക്കാൻ പറ്റും. എനിക്കിപ്പോ എന്റെ പറമ്പിൽ സംബന്ധിച്ച് എനിക്ക് തെങ്ങില്ല. ഞാൻ തെങ്ങെല്ലാം മുറിച്ച് കളഞ്ഞതുകൊണ്ട് തേങ്ങയില്ലാത്തതുകൊണ്ട് പിന്നെ പറമ്പിൽ കൂടെ ഈ കുരങ്ങ് വരികയില്ല. 22 തെങ്ങുള്ളതിൽ 18 രണ്ടെണ്ണം മുറ്റത്തായിട്ട് നിർത്തിയിട്ടുണ്ട്, രണ്ടെണ്ണം കുറച്ച് മുകളിലായിട്ട് നിർത്തിയിട്ടുണ്ട്. കാരണം അന്യം നിന്ന് പോകണ്ട, എന്നെങ്കിലും ഇതിന്റെ ശല്യം കുറഞ്ഞു കഴിഞ്ഞാൽ ചെലവിനുള്ള തേങ്ങയിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ചെലവിന് പോലും തേങ്ങയില്ല.
വാസസ്ഥലത്ത് ആവശ്യത്തിന് ഭക്ഷണം കിട്ടാതെ വരുമ്പോഴാണ് കുരങ്ങുകൾ പലപ്പോഴും നാട്ടിലേക്ക് ഇറങ്ങുന്നത്. കോഴിക്കോട് അത്തോളിക്കടുത്ത് വള്ളിക്കാട്ടുകാവിലും നേരത്തെ കുരങ്ങുകൾ സമീപത്തെ വീടുകളിലേക്കും കൃഷിയിടങ്ങളിലേക്കും ഇറങ്ങിയ രൂക്ഷമായ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മലബാർ ദേവസ്വം ബോർഡും വനം വകുപ്പുമായി ചേർന്നുള്ള നടപടികളിലൂടെയാണ് ഇതിന് പരിഹാരം കണ്ടെത്തിയത്. വള്ളിക്കാട്ടുകാവ് ദേവസ്വം ജീവനക്കാരൻ PK Raveendran.
Shri വള്ളിക്കാട്ടുകാവില് വാനരന്മാരെന്ന് പറയുമ്പോൾ അവര് ഭക്തന്മാരെ സംബന്ധിച്ച് ഏറ്റവും ആഹ്ലാദം പകരുന്ന കാര്യമാണ്. കാരണം അവരുടെ കളിയും അവർ ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ കണ്ടു നിൽക്കാൻ തന്നെ ആളുകൾക്ക് വലിയ താല്പര്യമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശല്യക്കാരായ കുരങ്ങന്മാർ, അതായത് കർഷകരുടെ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. ഓട് പൊന്തിച്ചിട്ടൊക്കെ അകത്ത് ആളില്ലാത്ത സമയത്ത് കയറിയിട്ടുള്ള പരാതികളൊക്കെ ഉണ്ടായിട്ടുണ്ട് അന്ന്. പിന്നീട് അത് കൂടുതലായ സമയത്ത് വനം വകുപ്പിന്റെ ഒരു പദ്ധതി പ്രകാരം കൂട് വെച്ചിട്ട് കുരങ്ങുകളെ പിടിക്കാൻ, കുരങ്ങുകളെ എല്ലാവരെയും അല്ല, സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുന്ന കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുരങ്ങന്മാരെ പിടിക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തി. അത് ഏറെക്കുറെ വിജയിച്ചു എന്ന് വേണം പറയാൻ. അതിനുശേഷം കോട്ടയിൽ നിന്ന് പുറത്തേക്ക് കുരങ്ങന്മാർ ഇറങ്ങുന്ന കുറയുകയും ഈ ക്ഷേത്രവുമായി ചേർന്ന വനഭൂമിയുടെ അടുത്തുള്ള കൃഷി സ്ഥലങ്ങളിലും വയലുകളിലൊക്കെ കൃഷി ചെയ്യാനൊക്കെ ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുകയൊക്കെ നന്നായി തന്നെ പോകുന്നുണ്ട് ഇപ്പം. പിന്നീട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ മലബാർ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശവും പ്രകാരം ക്ഷേത്രത്തിൽ അവർക്കുള്ള ഭക്ഷണം, നിവേദ്യ സാധനങ്ങൾ വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം ഭക്തന്മാർ കൊണ്ടുവരുന്ന പഴങ്ങളും അതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് അവർക്കിപ്പം പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കേണ്ട അല്ലെങ്കിൽ കണ്ടെത്തേണ്ട ഒരാവശ്യം ഇപ്പം നിലവിലില്ല. അതുകൊണ്ട് തന്നെ കർഷകർക്ക് അത്തരം ബുദ്ധിമുട്ടുകളില്ലാതായിട്ട് ഒരു പരാതി ഇപ്പം നിലവിൽ ഇവിടുന്ന് ഉണ്ടാവാറുമില്ല. 10 വർഷത്തിന് ഇങ്ങോട്ടെങ്കിലും അത്തരം പരാതികളൊന്നും തന്നെ ഇവിടുന്ന് ഉണ്ടാവാറില്ല. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ കാവിനോട് ചേർന്ന സ്ഥലത്ത് തന്നെ വയലുകളിൽ നല്ല രീതിയിൽ വാഴ, പൂള അങ്ങനെയുള്ള കൃഷികളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. അതുകൊണ്ട് അതൊക്കെ നന്നായി കൃഷി ചെയ്ത് പോരുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ശല്യം അത്രയും കുറയുന്നു എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കുരങ്ങ് ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ നിന്നും അവയെ തുരത്താൻ സംസ്ഥാന വനംവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഷൻ ബോണറ്റ് മക്കാക്കെ. കുരങ്ങുകളുടെ വന്ധ്യംകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. ജനവാസ മേഖലയോട് ചേർന്ന് കാണുന്ന കുരങ്ങുകളെ വെറ്റിനറി ഡോക്ടർമാരുടെ സഹായത്തോടെ വന്ധ്യംകരിക്കും. സംസ്ഥാന വനം വന്യജീവി വകുപ്പ് chief wild life warden doctor Pramod G Krishnan ശ്രദ്ധയോട്.
ബോണറ്റ് മക്കാക്ക എന്ന് വിളിക്കുന്ന ഒരു സ്പീഷീസ് ആണ് കേരളത്തിലുള്ളത്. അതിന്റെ ഒരു ആഗോള പോപ്പുലേഷൻ കുറഞ്ഞു വരികയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നഗരങ്ങളെ കേന്ദ്രീകരിച്ചിട്ട് ചില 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 ഗ്രാമീണ മേഖലകളെ കേന്ദ്രീകരിച്ചിട്ട് ഇതിന്റെ ജനസംഖ്യയിൽ ഇതിന്റെ ഒരു പ്രസൻസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഇത് കൃഷിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ആളുകളുടെ നിത്യജീവിതത്തെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ കേരള സർക്കാരും കേരള വനം വകുപ്പും ഇതിനെ അഭിമുഖീകരിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. കാരണം ജനങ്ങളോട് കൂടെ ചേർന്ന് നിന്നിട്ടേ നമുക്ക് സംരക്ഷണം ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവിന്റെ വെളിച്ചത്തിലാണ് ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കണം. ഇത് ഒരേ സമയം തന്നെ ജനത്തിനും മോശമാണ്, അതേസമയം തന്നെ ഈ കുരങ്ങ് വർഗത്തിനും മോശമാണ്. അതുകൊണ്ടാണ് ഈ സംഘർഷ ലഘൂകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് മിഷൻ ബോണറ്റ് മക്കാക്കെ എന്ന് വിളിക്കുന്ന ഒരു പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുരങ്ങുകളുമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഇടപെടൽ ഒഴിവാക്കാനുള്ള ഒരു കർമ്മ പദ്ധതിയാണ്. ഇതിന് ദീർഘകാല അടിസ്ഥാനമുണ്ട്, ഹ്രസ്വകാല അടിസ്ഥാനമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊക്കെ ഏതെങ്കിലും ഒരു ടൂറിസം സങ്കേതത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന കുരങ്ങുകൾക്ക് ഭക്ഷണം കൊടുക്കും. ഇങ്ങനെ ഭക്ഷണം തിന്ന് ശീലിക്കുന്ന ഈ കുരങ്ങുകൾ പിന്നീട് അപകടകാരികളാവുന്ന ധാരാളം സംഭവമുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ ബിഹേവിയർ മാറ്റേണ്ട ഒരു ആവശ്യമുണ്ട്. അതേസമയം തന്നെ വേസ്റ്റ് മാക്സിമം തിന്ന് ജീവിച്ച് തലമുറകളായിട്ട് കാട് കാണാതെ നഗരങ്ങളിൽ മാത്രം ജനിച്ചു വളർന്നു മരിക്കുന്ന കുരങ്ങുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ വേസ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതിലൊക്കെ തന്നെ നമ്മുടെ മനുഷ്യന്റെ കരുതൽ കൂടുതൽ വേണ്ട ഏരിയാസ് ആണത്. അതേസമയം തന്നെ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഇതിന്റെ പ്രശ്നപരിഹാര മാർഗം ഇത്തരത്തിൽ അധികരിച്ച ഒരു ജനസംഖ്യയെ വന്ധ്യംകരിക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ വിവിധ നിർദ്ദേശങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ ശാസ്ത്രം പറയുന്ന കാര്യങ്ങൾ ചേർത്തുകൊണ്ടുള്ള വേസ്റ്റ് നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ ഈ ഫീഡിങ് ഒഴിവാക്കൽ, നമ്മുടെയൊക്കെ സ്വഭാവത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ തുടങ്ങി അതേസമയം തന്നെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇതിനെ ഒരു ഹോട്ട്സ്പോട്ടുകളിൽ വന്ധ്യംകരിക്കേണ്ടി വന്നാൽ അതും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ് സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്.
കുരങ്ങുകളുടെ ആക്രമണങ്ങൾക്ക് തടയിടാൻ എങ്ങനെയാണ് വന്ധ്യംകരണ രീതി നടപ്പിലാക്കാൻ കഴിയുക? Chief forest veterinary officer doctor Arun Zachariah.
നമ്മളുടെ ഇഷ്യൂ എന്ന് പറഞ്ഞാല് നമുക്ക് ഈ കുരങ്ങ് മൂന്ന് പോപ്പുലേഷനാണ് നമുക്ക് പ്രോബ്ലമായിട്ട് വരുന്നത്. ഒന്ന് നമ്മളെ ഫ്രിഞ്ചില്, അതായത് ഫോറസ്റ്റ് ഫ്രിഞ്ചിലുള്ള ഏരിയയിലുള്ള മങ്കീസിന്റെ പ്രോബ്ലം വരുന്നുണ്ട്. ബോണറ്റ് മക്കാക്കാണ് മെയിൻ ആയിട്ട് നമുക്ക് പ്രശ്നം വന്നത്, സാധാരണ നമ്മൾ നാടൻ കുരങ്ങ് എന്ന് പറയുന്നത്. Then ഇതിനിടയ്ക്കുള്ള ഒരു സ്പേസിൽ വരുന്നുണ്ട്, പിന്നെ ടൗൺസിൽ വരുന്നുണ്ട്, അർബൻ മക്കാക്സ്. അപ്പൊ നമ്മൾ മൂന്നിനും നമ്മൾ മൂന്നായിട്ട് നമ്മൾ ഡീൽ ചെയ്യണം. ഈ ഫ്രിഞ്ചിലുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്ട് ഉണ്ടാക്കുന്നത്, അതായത് കൃഷി നശിപ്പിക്കുക അങ്ങനെയെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇൻ ബിറ്റ്വീനുള്ള ഒരു പോപ്പുലേഷൻ ഉണ്ട്, അതായത് ചില അമ്പലങ്ങള്, കാവുകള്, അവിടെയൊക്കെ ബേസ്ഡ് ആയിട്ടുള്ള മങ്കീസിന്റെ പ്രോബ്ലം ഉണ്ട്. Then പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അർബൻ പോപ്പുലേഷൻ ഉണ്ട്, അതായത് ടൗണിലെ ബത്തേരി, കൽപ്പറ്റ അങ്ങനെയുള്ള ടൗണുകളിലുള്ള മങ്കീസിന്റെ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ബേസിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ലെയർ ഓഫ് ഇതായിട്ട് ഇതിനെ ഡീൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഈ കോൺഫ്ലിക്ട് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഈസി ആക്സസ് ഫുഡ് കിട്ടുന്നതുകൊണ്ടാണ്, വേസ്റ്റ്, ഗാർബേജ്. അപ്പൊ അത് കമ്മ്യൂണിറ്റി വൈസ് ഡീൽ ചെയ്യുക. രണ്ട്, ഇങ്ങനെയുള്ള ചില പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ട്രൂപ്പിനെ നമ്മൾ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുക ബാക്ക് ടു വൈൽഡ് ലൈഫ്. Then മൂന്ന്, ഇൻ അർബൻ പോപ്പുലേഷൻ ഇല്ലെങ്കിൽ സെമി അർബൻ പോപ്പുലേഷൻ ഇല്ലെങ്കിൽ ഫ്രിഞ്ച് പോപ്പുലേഷൻ നമ്മൾ വാസക്ടമി ആൻഡ് ട്യൂബക്ടമി എന്ന് പറയും. അതായത് നമ്മൾ മനുഷ്യന് ചെയ്യുന്ന പോലുള്ള ജനിതക ബ്രീഡിംഗ് കൺട്രോൾ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു ലോങ് പ്രോസസ്സാണ്, ഒരു 4-5 ഇയേഴ്സിനുള്ളിൽ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. നാട്ടിൽ ജീവിക്കുന്ന കുരങ്ങ് തന്നെ അഡാപ്റ്റഡ് ആണ്, അവിടുത്തെ സിറ്റുവേഷൻ ആയിട്ട് അഡാപ്റ്റഡ് ആണ്. കാട്ടിലെ മങ്കീസ് അത് കാട്ടിലെ ആ എക്കോളജി ആയിട്ട് ജൈവ വ്യവസ്ഥയായിട്ട് ജീവിക്കുന്ന ആനിമൽസ് ആണ്, അത് പ്രോബ്ലം ഉണ്ടാക്കില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹ്യൂമൻ ഇതുമായിട്ട് അഡാപ്റ്റഡ് ആയിട്ടുള്ള ആനിമൽസ് ആണ്. ഇത് കൺട്രോൾ ചെയ്യപ്പെട്ട വംശനാശത്തിന്റെ ഒരു പ്രശ്നം വരുന്നില്ല ഇതിനകത്ത്.
കാർഷിക വിളകളെ നശിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, വീടിനകത്തു കയറി ഭക്ഷ്യസാധനങ്ങൾ എടുക്കുന്നതും മനുഷ്യരെ ആക്രമിക്കുന്നതുമൊക്കെ കുരങ്ങുശല്യമുള്ള മേഖലകളിൽ പതിവ് കാഴ്ചയാണ്. പന്നി, മാൻ തുടങ്ങിയ മൃഗങ്ങളെ വേലികെട്ടിയും വലകെട്ടിയുമൊക്കെ ഒരു പരിധിവരെ തടയാമെങ്കിലും വാനരശല്യത്തിനുള്ള പരിഹാരം അത്ര എളുപ്പമല്ല. ഇവയ്ക്കെതിരെ ബലം പ്രയോഗിക്കുവാനും സാധ്യമല്ല. മനുഷ്യൻ കാടുകയറുന്നതും കാടില്ലാതാകുന്നതും ആവാസ വ്യവസ്ഥയുടെ നാശവുമൊക്കെ അടിസ്ഥാനപരമായ കാരണങ്ങളാണ്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ വന്യമൃഗശല്യം ശാശ്വതമായി തടയാൻ കഴിയൂ. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.